അവിടുന്ന് പൊട്ടി പോയി. ഇവിടുന്ന് പൊട്ടി പോയി രണ്ടാളതും.
പൊട്ടുന്നില്ല. ഈ ഭാഗത്തെ മീനുള്ളത്
അതാ കാക്ക ഇന്നലെ അവിടുന്നാണ് കാക്ക. നിങ്ങൾക്ക് ചൂണ്ടിയിട്ട് ഇങ്ങനെ മറ്റേ ഇത് കൊടുത്തിട്ടൂടെ ഫ്രോഗ്?
ഫ്രോഗുണ്ടല്ലോ, അതാ എറിയണ്.
എവിടെ?
ഇപ്പോൾ നിർത്തിയ കുഴങ്ങിയതാണ് ആള്.
ഫ്രോഗ് കൊടുത്താ വേറെ അടിക്കുന്നു. ഇപ്പൊക്കെ റിമോട്ട് ഫിഷ് ഉണ്ടല്ലോ, തൊള്ളയിൽ ഒരു സാധനം വെക്കും.
കേട്ടോ. ഇന്ന് ജീവുള്ള പരലിട്ടിട്ട് കണ്ണനെ പിടിക്കാൻ വേണ്ടി വന്നാണേ. കണ്ണനെ പിടിക്കാൻ രണ്ടാൾ, ഒരാളവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. റസാക്ക് അത് അവിടെ രണ്ടെണ്ണം എറിഞ്ഞിട്ടിക്കണ്. പരല് കോക്കാണ്. നമ്മൾ കുടുങ്ങിയാണ് പുല്ലിൽ. പോരാ.
വള്ളത്തേക്ക് ചാടി വള്ളത്തിലെത്തിയാ? വള്ളത്തിലെത്തിക്കണ കുപ്പി.
കേട്ടോ, അവിടെ നാലഞ്ച് കുപ്പി പച്ച പച്ച കുപ്പികൾ കാണുന്നത് അതൊക്കെ എറിഞ്ഞിട്ടാണ്. പിന്നെ സ്റ്റിക്ക് മേലെ രണ്ടെണ്ണം എറിഞ്ഞിട്ടിക്കണ്. ഇവിടെ കുടുങ്ങിയാ? പുല്ലില്ല. ആ എന്ത് കാണിച്ച്?
ഉരിപ്പ്.
അയ്യേ, ഊരി പോയിട്ടാ.
രണ്ടിനുള്ളിൽ കൊണ്ടുപോകല്ലേ?
ആ അതെല്ലാം അറിഞ്ഞ മുത്ത കണ്ണനെ അടിച്ചിക്കണ്. ആ ഇതൊക്കെ മുങ്ങിട്ടില്ല, പോയിട്ടാ. ശരി പോയില്ലേ?
ഞാൻ പല്ലിനെ പാത്രം കൊടുത്താ
പോയിട്ടത്
ചേരമ്പടി കൂടി ഇറങ്ങിയിട്ട് വരും.
ആവലില്ലല്ലോ.
അതായത് വരമ്പൊന്നും വിടണുള്ളൂ വെള്ളം. നിന്നോടത്ത് ഒമ്പെണ്ണം കയറ്റി നിന്നു. അത് ഒക്കെ അരക്കിലാ സൈസുകൾ.
ഇതേ മേടിക്കൂട്ടോ. കളിക്കണ പോയാ? ഇല്ലല്ല,
അരുവൊക്കെ വലിച്ചിട്ടോ ഒരു നന്നൊരു
അത് പുല്ലിൻ്റെ ഉള്ളിൽ പോടോ.
നീ വലിക്കണ്ട.
മതിയാ? ആ മതിയില്ലേ?
ആ വലിച്ചു. ആമ ആമ ആമയാണ്, കാരാണ് കാരാണ്, അല്ല വെള്ളാമേ.
ആമൊന്നല്ല, ആമാണ് മോനെ. അതിനെ ഊരിക്ക ഒഴിവാക്ക്, വെക്കാണ്ടെത്തില്ല. ആമാണ് കടിച്ചത്.
ഈ സാധനമാണ്.
അതപ്പം തന്നെ വെട്ടിയതുകൊണ്ട് ആണ്ട് എടുത്തിടാ അല്ലേ?
ആയിക്കോ, എന്ത് ആയിക്കോട്ടെ, അത് ഇനിയും വന്നു
അല്ലേ അടിക്കോ?
അതാണ് പോയിക്കോട്ടെ.
ആ വെള്ളത്തിൽ പോയിക്കോളൂ. അതിനിട്ടാണ് ആ കുളത്ത് കൊണ്ടിട്ടോളി അപ്പുറത്തുള്ള.
കാപ്പ് കൊല്ലാ മോനെ, അപ്പൊ മീൻ കിട്ടും.
ഇവിടെ അടിക്കും
വെറുതെ ഇവിടെ സമയം ഉണ്ടായിരുന്നു.
പോയിട്ട് ഇവിടുന്ന്.
കിട്ടിയോ?
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം മാറിപ്പോവാണ്, കാപ്പിലേക്ക് പോവാണ്.
കാപ്പിലാ എവിടെ?
കാപ്പിൽ കോട്ടെ, അത് ഇവിടെ കുറച്ചുകൊണ്ട് പോകണം. ഇതെന്താ ചിരിക്കണ്? ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടാ. നമ്മൾ ഇവിടെ എന്താ റസൊക്കെ കാപ്പാ, കാപ്പും പുറത്തേക്ക് എത്തിക്കണേ.
കാപ്പുമുറ
ഇനി ഇവിടുന്ന് കിട്ടുമോ നോക്കാം നമുക്ക്.
ഒരു കാപ്പ്
അവിടുന്ന് ഒരു ആമി രണ്ടെണ്ണം മീൻ മിസ്സായും ചെയ്ത്. ഇനി ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണാം.
റസാക്കിന്റെ നിർബന്ധത്തിന് വാങ്ങി ഞങ്ങൾ വന്നു.
ആ
അല്ല പിന്നെന്താ സംഭവം? അതെന്താ പറയാ,
ഇന്നലെ
വേണോ?
ഇതോ തങ്ങളിതാ.
ഈ പൊന്തൊന്ന്
ഞാൻ തന്നപ്പോൾ പറഞ്ഞു
കിട്ടിയ
ഒരു മീൻ ഒരു വല നമ്മക്കിടത്താ, ഒരു വല ഇട്ട് കണ്ട്
ഏ
ഇവിടെ നിന്ന് പിടിക്കണം.
നിങ്ങൾ പിടിച്ചോളിന്ന്, നിങ്ങൾ നമ്മളെ കളിയാക്കും.
അനീഫാക്ക
എന്താ എന്റെ ആളോട് പറഞ്ഞു വാവാനോട്
തവളയായിട്ടാ എറിയുന്നത്. ഏതാ എന്താ ഫ്രോഗ് ഫ്രോഗ്
അവളായിട്ട് നിങ്ങൾ മീൻ
ജീവുള്ളതാ,
ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നു നന്നാവാലോ.
അത് മതി. കേട്ടോ, എറിഞ്ഞിട്ടിക്കണേ. ഇനി അടിക്കുമ്പോൾ നോക്കാം. അള്ളാ, അനീഫാക്ക അടിക്കുന്ന തോന്നിപ്പോ.
ഇതൊന്നും ഉണ്ടാക്കാനെ കരുതാക്ക്.
ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ദിവസം കിട്ടിയത്. ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചോ. ആ മതി. ഞാൻ കുറച്ച് ദൂരത്തായപ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവര് ചാവുണ്ടല്ലോ പരല്. ഇതാ
സാധനമാണ് വലിച്ചിട്ട് പോരണ്ടേ?
ഞാൻ സത്യം പൊരിക്ക പൊരിക്കാൻ രണ്ടെണ്ണം പോയി.
രണ്ട് കണ്ണം പോയില്ല പണക്ക്.
ആലോചിക്കോ.
വരുന്ന വരുങ്ങൾ ഇത് ഞാൻ മീനാണ് ചെന്നാള് പോയതൊക്കെ
ആ കൊണ്ടേ കൊണ്ടേ. ആ അതാ പൊരുക്ക് പൊരുക്ക്, വലിയ പൊരുക്കല്ല.
പൊരിക്കാൻ ഞാൻ ഒന്നൊന്നര പൊരിക്കണല്ലേ.
നിങ്ങൾ കിട്ടിയ കണ്ണനോട്
ആന കൊടുത്താലോ? ആന കൊടുത്താലോ?
നാഞ്ഞൽ കൊടുക്കുക, നാഞ്ഞൽ തൂക്കിട്ട്
ഇവനെന്താ കാട്ടുന്നത്? ഒരു കണ്ണ അടിച്ചിട്ട് അടിപൊളി കണ്ണം. രണ്ടെണ്ണം പോയി, ഒന്ന് കിട്ടി.
നീ വിടൂല്ല, നീ വിടാൻ പാടില്ല.
എന്നുവെച്ചാ കിടക്കുന്നു. അയ്യോ അടിപൊളി കാണാൻ കേട്ടോ.
ആ കൊടുത്തു.
ആ അവർക്ക് അച്ചേ
എല്ലാം കൊണ്ട് മുഴുകി കിട്ടൂലാണ്.
അത് കൊണ്ടുപോകണം, അത് കൊണ്ടുപോകണം. അയ്യോ പൊരുക്ക് പൊരുക്ക്.
ഉണ്ടാവും.
ഇപ്പൊ കൂറായിട്ടാ അതാ. ഇതുവരെ ജീവനുള്ള പരലേന്ന്.
തണുപ്പം ചുമ്മാ
അതിന് വേറെ മറ്റേ പരലുമ്മ കിട്ടുന്ന കണ്ണെ നിങ്ങൾക്ക് കണ്ണനേക്കാരോ?
അത് ശരിയാണ്.
അമ്പം കണ്ണനെ പരലും.
നമ്മ ആ ഇവിടെ തന്നെ എടുക്കട്ടെ അല്ലേ?
കുറച്ച് അടുപ്പിച്ചിട്ട് ഇവിടെ ഇവിടെ.
അത് വരുവാടാ, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുവേ.
അതാ അത്
അത് പോണു, അവിടെ പോണു. ആ പൊരിക്ക് പൊരിക്ക് പൊരിക്ക്.
ഒരിക്കലും കൂറെടുത്താൽ നടക്കൂലട്ടാ.
ഇവിടെ കൊടുക്കാൻ പറ്റുമോ?
ആ ആ ആ കിട്ടി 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 കിട്ടി.
വല്യമാൻ
നിൽക്കായിട്ടില്ല സഖ.
അവനെ പൊക്കി.
ഞാൻ നോക്കട്ടെ. എടുത്തോ.
ആ സാധനം കണ്ണൻ കെട്ടിയുണ്ടോ? ഇത് കണ്ണൻ പറഞ്ഞു, ഇതൊക്കെ കണ്ണൻ അടിക്കേണ്ട സാധനം. ഒരിക്കലും എനിക്ക്
എന്താ പൊരിക്ക്?
അവിടെ പിടിച്ചത് പുറത്താ. ഇപ്പൊക്കെ നിന്ന് കുടിക്കുന്നു.
ഇവ വെടുപ്പുള്ള സാധനം കേട്ടോ പൊരിക്ക്. ഞാൻ അപ്പം എടുത്തില്ല. മൂന്നാമത്തെ കണ്ണനാട്ടത്. ആ
ഇതൊക്കെ ഒരു ജീവുള്ളത്.
അതേ പൊന്തി കിടക്കായിരുന്നു ആ മീന്.
ഓ, ഇതിന് തല പിടിച്ചിക്കടാ. മാറ്റി പൊരിക്കാനുള്ളതാടാ.
ആഹാ ഇത് കാണാനാണ് ചണ്ടിയിൽ കൊണ്ടുണ്ട്.
എല്ലാം കൊണ്ടുപോയി ആ ചൂട്ടിൽ
ആടാ പോയി ആ ചണ്ടി കുടുങ്ങിയെന്ന് കണ്ണന്. അല്ലല്ല, അതതിൻ്റെ അടുത്ത് കൂടെ പോയതാണ്.
ഞാൻ കണ്ടു പൊരിക്കിനെ. കണ്ണനാണ് നിങ്ങൾ അവനൊരു കണ്ണനെ.
അതിന് നന്നായിക്കോട്ടെ. നിങ്ങൾ ചൂണ്ടിട്ടില്ല.
ചൂണ്ടിടലുണ്ട്.
ഇന്ന് ലീവാണ്, ഞായറാഴ്ച ആയിട്ടാവൂലേ? ഇന്ന് ബാബുമാൻ്റെ ദിവസം അതാണ്ടാ.
അത് ചെറുതാണ്.
ഞാൻ വിട്ടാലോ?
ഈ കുണ്ട് നമ്മളതാണ്.
ഏത്?
എന്നാ തന്നെ
ഈ കുണ്ട് അതിന്റെ പകുതിയാണ്. ഒരു മൈരനെ ഇവിടെ ചൂണ്ടണ്ടാന്ന് അറിയില്ല.
അത് വലിക്കില്ലേ
അത് അടുപ്പിച്ചു കൊടുത്തപ്പോഴാണ് മീൻ കൊടുത്തത്.
ഇതാ
ഞാൻ വെറുതെ എടുത്താണ് മാറ്റിടാൻ വേണ്ടി ഒന്നും കൊത്താതായപ്പോ.
ആ, വെറുതെ അല്ല കൊത്താത്തത്.
എനിക്ക് ഇതിനെ വകുപ്പുള്ളൂ.
അതാ എടാ, ഒരു പൊരിക്കൻ ഇതിന്റെ കഷ്ണം വീണ്.
എനിക്ക് കണ്ണനുട്ടിനെ പിടിച്ചാളെ യോഗ.
ഇത് ലൈറ്റ് എത്തുന്നില്ല, അങ്ങോട്ടൊക്കെ കത്തുണ്ട്.
ആ അഞ്ഞു കൊണ്ടാ വിട്ടുകൊടുത്ത അത്രയും നേരം.
ആ, അതാ അങ്ങോട്ട് നോക്കി. അത് മറ്റേതാണ്.
എന്നാ റസാക്ക ഒരു മീൻ വേണ്ടിയാ.
റസാക്ക പോയടോ. ആ.
പൊരുക്കാണെന്ന്.
പൊരുക്കല്ലേ.
കൊണ്ട ബാങ്ക് കൊടുക്കും.
നല്ല താത്തിപ്പോട്ടെ കുപ്പി. നല്ല കൊണ്ടോട്ടെ കൊണ്ടോട്ടെ. ആയിട്ടില്ല ആയിട്ടില്ല. അത് കൊത്തി പിടിച്ച് ഇങ്ങനെ പോണുള്ളൂ. നിങ്ങൾ ടൈറ്റ് പിടിക്കണ്ട.
ഞാൻ ടൈറ്റൊന്നും ആക്കിയിട്ടില്ല. മീൻ നോക്കി.
ഇല്ല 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 ഇല്ല. അവിടെ ഏറ്റവും പോയിട്ട് നിന്നാ.
കൊണ്ടോണ കൊണ്ടോ ലോക്കാക്കണ്ടി.
ഏയ്.
വലിച്ച് വലിച്ച് വലിച്ചാനായപ്പോ നിങ്ങൾ രണ്ടാളും കൂടി ഗുണാക്കിയാണ്.
ഇവരാ അനക്കോ ലേശം.
അപ്പൊ തന്നെ ലോക്കാക്കണം മീനിനെ.
അതവിടെ തടഞ്ഞിക്കാണ്. ലേശം ഒന്ന് ലോക്ക്, ലേശം ഒന്ന് അനക്കിട്ട് നോക്കണേ. അതെന്നാ മറ്റേ മേലെ
എന്താ?
ആ, അതിപ്പോ അത്രയും മീൻ ഇവിടുന്ന് കിട്ടി കേട്ടപ്പോ. ആ.
അയ്യ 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 അയ്യ.
പകുതി മീൻ നമ്മൾ തങ്ങളുണ്ട് ഇല്ലേ?
ഇതൊരു കണ്ണൻ നല്ല കണ്ണനാണ് ഈ കണ്ണൻ.
ഇത് ഇതിനെക്കാട്ടി വലിപ്പമുണ്ട് തങ്ങളുണ്ട് ഇത്. ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ ഏകദേശം തീർന്നിട്ടാ.
പോള ഒരു ഞങ്ങൾ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. അതോ ഏ ഇതിലാ ടേസ്റ്റാ. അത് ശരി. എന്നിട്ട് ഹനീഫാക്കാരന്
ഹലോ, ഇന്ന് പുഞ്ചപ്പാടത്തായിരുന്നു ഞങ്ങള്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
വലിയ ഇതില്ലാന്ന്.
കണ്ണന് അത്യാവശ്യം ചോപ്പന്. ഇതിനെന്താ പറയാ കണ്ണൻ? എന്ത് കണ്ണനാണിത്?
ഒറിജിനൽ ഒറിജിനൽ കാണാം.
ഒറിജിനൽ കണ്ണൻ. ഒന്ന് മരുന്നെടുക്ക് കണ്ണയ്യ. കളിക്കിന അതൊന്നും പോവില്ലാന്ന്. അല്ല, 1.5 കേജിന്റെ മേലുണ്ടാവും ഒരു കണ്ണൻ. ആ, എന്റെ നീ കൊണ്ടായാ ഉണ്ടായിട്ടില്ലല്ലേ. അപ്പൊ പുഞ്ചപ്പാടാണ്. ഇപ്പൊ എല്ലാവരും ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചൂണ്ടയും മടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുഞ്ചപ്പാടം കാപ്പ് ആണ് നമ്മുടെ സിംപ്രേക്കന്റെ ഭാഗമാണത്. കാപ്പിലേക്ക് വെള്ളം ഒതുങ്ങി പാടത്തു നിന്ന്. അപ്പോൾ വലിയ കുഴപ്പമില്ല. നല്ല കൂറ, പരല്, അതുപോലുള്ള മീനുമായിട്ട് എല്ലാവർക്കും കടന്നു വരാം. സ്വാഗതം. നമ്മളെ പ്രോപ്പർട്ടിയാണ് കാണുന്നത്. പൊന്മരങ്ങളെ നിങ്ങൾക്ക് വിട. റസാഖ് അട്ടത്തോട്, അപ്പട ബാബു അട്ടത്തോട് 36 കിലോ ആമൂറ് വലിച്ചു കയറ്റിയ നമ്മുടെ ധീരനായ നേതാവ്, ചെമ്മീൻകുടത്തിന്റെ സൂപ്പർവൈസർ. നിങ്ങൾ chemmeen kudam അടിച്ചു നോക്കിയാൽ ഇയാളെ കാണാം. ഇയാളുടെ ഒരുപാട് മീൻ കൊണ്ടാണ്. പിടിടാ പിടിടാ.